പാസ്സാകാൻ കാരണം രാജേഷേട്ടൻ്റെ ഇവിടെയുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. രാജേഷേട്ടൻ്റെ ക്യാമ്പിൽ വരുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ പോസിറ്റീവ് എനർജിയാണ്. രാജേഷേട്ടൻ എല്ലാ കാര്യങ്ങൾക്കും എന്തൊരു കാര്യം നിങ്ങൾക്ക് എന്താണ് വീക്ക് അവിടെ എല്ലാം കറക്റ്റ് രാജേഷേട്ടൻ പറഞ്ഞത് നമുക്ക് നമ്മളെ തിരുത്തി നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മളെ ആ ഒരു വിജയത്തിലേക്ക് എത്തിക്കുന്നുണ്ട്.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് S S C G D പാസ്സായ ഏഹ്, നമ്മുടെ കഞ്ചിക്കോട്ടിലെ അഞ്ച് ആളുകളെയാണ് പരിചയപ്പെടുത്തുന്നത്. എന്നാലും congrats Bhavana, congrats Akshara, congrats Shinsi, congrats Maheeb, congrats Sreed.
Thank you.
എന്തായാലും നമ്മുടെ ഈ കഞ്ചിക്കോട്ടിൽ നിന്ന് അഞ്ച് പേരാണ് നമ്മുടെ ഇവിടുന്ന് പോകുന്നത്. എന്തായാലും നമ്മുടെ ക്യാമ്പിന്റെ ഒരു പ്രത്യേകത ഭാവന, അക്ഷര, ഷിൻസി, മഹീബ്, ശ്രീത്ത് ഒന്ന് പറയണം. എന്തായാലും ഭാവന ഒന്ന് പറയാ.
ഞാൻ ഭാവന. എനിക്ക് എസ് എസ് സി ജി ഡിയിൽ I T B പിയിലാണ് പോസ്റ്റിംഗ് ആയിരിക്കുന്നത്. എന്താ ഇപ്പോൾ ഫസ്റ്റ് പറയാം, എല്ലാവരുടെയും ഇപ്പോൾ ഫീഡ്ബാക്ക് എടുക്കുന്ന സമയത്ത് രാജേട്ടൻ പറയാറുണ്ട്, ഇതുപോലെ നീ എന്നാ പറയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പെട്ടെന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്താ പറയുക, ഫസ്റ്റ് ഓഫ് ഓൾ രാജേട്ടാ thank you. First start ചെയ്യുന്ന സമയത്ത് ഞാൻ കുറേ ആയി വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് പതിനെട്ട് വയസ്സൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാജേട്ടൻ പറഞ്ഞിട്ടുണ്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇങ്ങനെ അപ്ലൈ ചെയ്യും അപ്ലൈ ചെയ്യുന്ന പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്നും കേൾക്കാറില്ല. പിന്നീട് പതിനെട്ട് വയസ്സിന് ശേഷം രാജേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ചെയ്തോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അല്ലേ രാജേട്ടൻ തന്നെ പറഞ്ഞത്. പിന്നെ രാജേട്ടൻ പറഞ്ഞത് കൊണ്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. പിന്നെ എസ് എസ് സി ജി ഡിൻ്റെ എക്സാം വന്നു, അങ്ങനെ അപ്ലൈ ചെയ്തു. എക്സാം കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഫിസിക്കലിൽ വരാൻ തുടങ്ങിയത്. വീണ്ടും വന്ന് നല്ല വീക്കായിരുന്നു, ഡൗൺ ആയിരുന്നു. പിന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ എന്താണ് സെറ്റായി. ടൈം ഞങ്ങൾക്ക് വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ആണ്. അത് എട്ട് എട്ടര മിനിറ്റിനുള്ളിൽ ഫിനിഷ് ചെയ്യണം. അത് ഒരു മാസത്തിനുള്ളിൽ തന്നെ സെറ്റായി. ഞാൻ പ്രതീക്ഷയില്ല അത്ര പെട്ടെന്ന് സെറ്റാവുമെന്ന്. എന്താ അവിടെ ക്യാമ്പ് വന്നതുകൊണ്ട് തന്നെയാണ്. ഇവിടുത്തെ വർക്കൗട്ട് അങ്ങനെയാണ്, ഓരോ ദിവസവും ഓരോ ഐറ്റംസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ലെഗ് പവർ ആയാലും സ്റ്റാമിന ആയാലും ഇമ്പ്രൂവ് ആവുന്നുണ്ട്. നമുക്ക് അറിയുന്നില്ല, വീക്ക് ഇങ്ങനെ ചേഞ്ച് ആവും തോറുമാണ് നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ്. ഞാൻ ടൈം വെച്ച് ഓരോ വീക്കും ടൈം വെച്ച് നോക്കും, അപ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രാജേട്ടനായാലും ഓരോരുത്തരുടെയും വീഡിയോ എടുത്ത് അയച്ചു വിടും, എന്നിട്ട് മിസ്റ്റേക്ക് കാണിച്ചു തരും, ഇങ്ങനെയാണ് പ്രശ്നം കണ്ടോ എന്നുകൊണ്ട് പറഞ്ഞ് തിരുത്തി തരും. രാജേട്ടാ അതിന് എല്ലാത്തിനും എടുത്ത് എല്ലാവരുടെയും, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും ഇൻഡിവിജ്വലായിട്ട് വീഡിയോ എടുത്തിട്ട് രാജേട്ടൻ പറയും. പിന്നെന്താണ്, ഇപ്പോൾ ഞാൻ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിർത്താൻ കാരണം തന്നെ രാവിലെ എണീച്ച് വരണ്ടേ, ആറു മണിക്കൊക്കെ എണീക്കണം, ഉറക്കം പോവും എന്നൊക്കെ ആയിരുന്നു. പക്ഷെ രാജേട്ടൻ എട്ട് വർഷമായി ഇവിടെ എട്ട് രാവിലെ എപ്പോഴും ആറ് മണിക്ക് വരും. ആരും ഇല്ലെങ്കിൽ ഒരു ഒരു കുട്ടിയാണെങ്കിൽ കൂടി ഇങ്ങോട്ട് വരും. അങ്ങനെ അത്രയും ഇതായി. രാജേട്ടൻ ബിഗ് സല്യൂട്ട് അതിന്.
Thank you. എന്തായാലും നമ്മുടെ ഭാവനെ സംബന്ധിച്ചോളം നമ്മുടെ ഒരു ചെറിയൊരു അനിയത്തിക്കുട്ടി പോലെയാണ്. ഏ, നമ്മുടെ ഇവിടെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു കുട്ടിയും കൂടിയാണ്. എന്ത് കാര്യത്തിനും വളരെ ബോൾഡായിട്ട് നമ്മുടെ പിന്നാലെ എന്തിനും നമ്മളെ എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ പിന്നാലെ ഒരു അനിയത്തിക്കുട്ടിനെ പോലെ വരുന്ന ഒരു കുട്ടിയാണ് ഭാവന. എന്തായാലും ഭാവന ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ് എല്ലാത്തിനും. കാരണം ഏ, നമുക്ക് ദാസമാഷിനോടൊരു നന്ദി പറയാണ്. കാരണം ഫുട്ബോളിൽ ഉള്ള കുട്ടിയാണ്, നമ്മുടെ കഞ്ചിക്കോട് സ്കൂളിൽ പഠിച്ച കുട്ടിയാണ്. അതെന്തായാലും ആ ഒരു കുട്ടിയെ നമ്മൾക്ക് ഒരു ജോലിക്ക് നമുക്ക് ഞാൻ മുഖാന്തരം അല്ലെങ്കിൽ നമ്മളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് നമുക്കൊരു എത്തിപ്പെടാൻ സാധിച്ചു. വളരെ അഭിമാനം തോന്നാണ്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മളൊക്കെ ചെറിയ ലൈഫേ ഉള്ളൂ. കാരണം എന്താ പറയുക, എന്തൊക്കെ വെട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ഒരു കാര്യമില്ല. നമ്മളൊക്കെ ഇവിടുന്ന് കുറച്ച് കാലം കഴിഞ്ഞാൽ പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു സന്തോഷങ്ങൾ നമുക്ക് ഇവിടെ നമ്മുടെ ക്യാമ്പിൽ നിന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ എന്താ പറയുക, ഒരുപാട് ആളുകൾ ഒരു ജോലിക്ക് പ്രവേശിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു ഓർമ്മകൾ എന്നും ഉണ്ടാവും. ഞാൻ നമുക്ക് അത് മാത്രമാണ് നമുക്കൊരു സന്തോഷമുള്ളൂ. ഓക്കെ അക്ഷര, എന്തായാലും ഒരു കാര്യങ്ങൾ പറയണം, ഫീഡ്ബാക്ക്.
ഞാൻ അക്ഷര. ഞാനും എസ് എസ് സി ജി ഡിയിലെ I T B പിയിലാണ് select ആയിരിക്കുന്നത്. ഞാനിവിടെ വരുന്ന സമയത്ത് എനിക്ക് ലോങ് ഓടാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഇവിടെ ക്യാമ്പിൽ വർക്കൗട്ടും അതേപോലെ രാജേട്ടൻ്റെ സപ്പോർട്ടും കാരണമാണ് എനിക്ക് ഈ ടൈമിന് എത്താൻ സാധിച്ചത്. അതിന് ഫസ്റ്റ് ഞാൻ രാജേട്ടന് ഒരുപാട് നന്ദി പറയുന്നു. അതേപോലെ എൻ്റെ ഫാമിലിയോടായാലും ഫ്രണ്ട്സിനോടായാലും ഒരുപാട് നന്ദിയുണ്ട്.
സൗണ്ട്.
കാരണം ഇവിടെ എല്ലാവരും കൂടെ നമ്മളെ നമ്മുടെ കൂടെ ഓടാനും അതേപോലെ എല്ലാ വർക്കൗട്ടിനും നമ്മുടെ കൂടെ നടന്ന് നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും thanks.
Okay, എന്തായാലും ഷിൻസി രണ്ട് വാക്ക്.
ആക്ച്വലി thanks പറയുന്നത് രാജേഷ് ചേട്ടൻ തന്നെയാണ്. കാരണം ഞാൻ എക്സാം ക്ലിയർ ചെയ്ത ശേഷമാണ് ക്യാമ്പിൽ വന്ന് ജോയിൻ ചെയ്തത്. ഞാനങ്ങനെ ഒരു സ്പോർട്സ് പേഴ്സൺ ഒന്നും അല്ലായിരുന്നു. പിന്നെ രാജേഷ് ചേട്ടനാണത് ഫുള്ളും വർക്കൗട്ട് ആയാലും എക്സ്പെഷ്യലി സ്ട്രെങ്ത് ട്രെയിനിങ്ങും എക്സ്പെഷ്യലി രാജേഷേട്ടൻ്റെ മോട്ടിവേഷനാണ് എന്നെ ആ, ഇത് ക്ലിയർ ചെയ്യാൻ സഹായിച്ചത്. പിന്നെ ക്യാമ്പിലുള്ള എല്ലാവരും എല്ലാവർക്കും ഞാൻ thanks പറയാണ്.
ഷിൻസിനെ സംബന്ധിച്ചോളം നമുക്ക് ചിലർക്ക് പരിചയം ഉണ്ടാകില്ലായിരിക്കും. ഷിൻസി നമ്മുടെ കഞ്ചിക്കോട്ടിലെ നായർത്തറയിലുള്ള കുട്ടിയാണ്, ബഷീർക്കിൻ്റെ മകളാണ്. എന്തായാലും ഇവിടെ എത്തിപ്പെട്ടു. നല്ലൊരു സി എസ് എഫ് ആണ് ആള് പിന്നെ പ്രവേശിക്കുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ്. മഹീബ് നമ്മുടെ മലമ്പുഴയിൽ നിന്നാണ് വരുന്നത്. മഹീബിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും മഹീബ് രണ്ട് വാക്ക് സംസാരിക്കണം.
ആദ്യം തന്നെ രാജേഷേട്ടന് വലിയൊരു thanks.
Thank you.
ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷമായെങ്കിലും ഏഹ് വരുന്ന സമയത്ത് ഒരു ബേസിക് ആയിട്ടുള്ള റണ്ണിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Sound.
ഇവിടെ വന്ന് ഇവിടുത്തെ സ്റ്റാമിന വർക്കൗട്ടും സ്ട്രെങ്ത് വർക്കൗട്ടും ഹില്ല് വർക്കൗട്ടും എല്ലാം കൂടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഏഹ് ഒരുപാട് ഉപകാരപ്പെട്ടു. ഏഹ് വലിയ ടയേർഡില്ലാതെ നല്ലൊരു ടൈമിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ പറ്റി.
ഓക്കെ, ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ്. ഓക്കെ, നമ്മുടെ കഞ്ചിക്കോട്ടിലുള്ള ശ്രീജിത്ത് തന്നെയാണ്. ശ്രീജിത്ത് ഒരു രണ്ട് വാക്ക് സംസാരിക്കണം.
സോ അപ്പോൾ എൻ്റെ പേര് ശ്രീജിത്താണ്. അപ്പോൾ എനിക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് ബി എസ് എഫിലോട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ രാജേട്ടനോട് thank you പറയണം. കാരണം രാജേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കിത് പാസ്സാകാൻ കഴിഞ്ഞത്. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടെ ക്യാമ്പിൽ വരുന്നുണ്ട്. പക്ഷേ ഞാൻ മെയിനായിട്ട് ഫസ്റ്റായിട്ടുള്ള എനിക്ക് കിട്ടിയൊരു എസ് എസ് സി ജി ഡിൻ്റെ ഫിസിക്കൽ തന്നെ എനിക്ക് പാസ്സാകാൻ കാരണം രാജേട്ടൻ്റെ ഇവിടെയുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. രാജേട്ടൻ്റെ ക്യാമ്പിൽ വരുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ പോസിറ്റീവ് എനർജിയാണ്. രാജേട്ടൻ എല്ലാ കാര്യങ്ങൾക്കും എന്തൊരു കാര്യം നിങ്ങൾക്ക് എന്താണ് വീക്ക് അവിടെ എല്ലാം കറക്റ്റ് രാജേട്ടൻ പറഞ്ഞത് നമുക്ക് നമ്മളെ തിരുത്തി നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മളെ ആ ഒരു വിജയത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ അഞ്ച് കിലോമീറ്റർ ഓടുന്ന കാര്യങ്ങളായാലും എനിക്കിപ്പോൾ പള്ളിപ്പുറത്തായിരുന്നു സെലക്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പറയുമ്പോൾ നമുക്ക് ഓരോ ടോക്കൺ ടൈപ്പായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ടോക്കൺ ടൈപ്പിൽ ഓടി പഠിച്ച് ട്രൈ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് അവിടെ പോയപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ലൊരു ടൈമിങ് തന്നെ അവിടെ എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റി. സോ ഇതെല്ലാം കാരണം രാജേട്ടൻ്റെ ഈ രാജേഷേട്ടൻ്റെ ട്രെയിനിങ് ഇവിടെയുള്ള ഒരു സപ്പോർട്ടും തന്നെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് രാജേഷേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്. Thank you.
Okay, നമ്മുടെ ക്യാമ്പിൽ ഇപ്പോൾ ഒരുപാട് ജില്ലകളിൽ കുട്ടികളൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ കഞ്ചിക്കോട്ട് നിന്ന് കയറുമ്പോൾ അതൊരു വളരെ സന്തോഷമാണ്. എന്തായാലും ഒരിക്കൽ കൂടി congrats Bhavana and congrats Akshara, congrats Shincy, congrats Sheer, congrats Maheeb. Okay, thank you.